പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പഠിതാക്കളായ വ്യത്യസ്ത പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ ഒരു കൂട്ടായ്മയായ ഈ ഒരു mnotes പ്രോഗ്രാമിലേക്ക് ഔപചാരികമായി ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതിൽ ഞാൻ ഊഷ്മളമായ അഭിനന്ദനം നിങ്ങളെ അറിയിക്കുകയാണ്. Centre for Behavioural Science, Seed Trust Kerala, IGNOU help ഡെസ്കിനെ പറ്റി ഒരു വളരെ ചെറിയ ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഒരു ഇൻഡിപെൻഡന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് Centre for Behavioural Science. Seed Trust Kerala socio economically educational development and charitable ട്രസ്റ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വയംഭരണ സ്ഥാപനമാണ് സീഡ് ട്രസ്റ്റ് കേരള. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരിയിലെ ദാറുൽ ഹുദ എന്നുള്ള സ്റ്റഡി സെൻറ്റർ ഇതിൻ്റെ നേതൃത്വത്തിലാണ് ഇഗ്നോയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സാങ്കേതികമായി ഇപ്പോൾ എല്ലാ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സുകളും ഓൺലൈനിൽ കൂടുതൽ കൊടുക്കുന്നത് കൊണ്ടുള്ള ഒരു ചെറിയ സാങ്കേതിക പ്രശ്നത്തിൽ ഇപ്പോൾ സെൻറ്റർ പൂർണ്ണമായും ഓൺലൈനിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തുമായി വ്യത്യസ്ത വിഭാഗത്തിലുള്ള വ്യക്തികൾ, വ്യത്യസ്ത സംസ്ഥാനങ്ങളിലുള്ളവർ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾ, ഡിപ്ലോമ പ്രോഗ്രാമുകൾ, പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാമുകൾ, ഡിഗ്രി പ്രോഗ്രാമുകൾ, PG programme, ഇങ്ങനെ ഒരുപാട് പ്രോഗ്രാമുകൾക്ക് സെൻറ്റർ ഫോർ ബിഹേവിയറൽ സയൻസിനെ ആശ്രയിക്കാറുണ്ട്. ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിൻ്റെ ഇതിനോടൊപ്പം തന്നെ നിൽക്കുന്ന മറ്റൊരു സഹോദര സ്ഥാപനമാണ് എം നോട്ട്സിൻ്റെ ടെലഗ്രാം ചാനൽ. ടെലഗ്രാം ചാനലിലെ 6000-ൽ പരം വ്യക്തിത്വങ്ങൾ മെമ്പേഴ്സാണ്. അതുപോലെ തന്നെ mnotes 27,000-ൽ കൂടുതൽ മെമ്പേഴ്സുള്ള, 2000-ൽ കൂടുതൽ ഇഗ്നോയുമായി മാത്രം ബന്ധമുള്ള വീഡിയോസുള്ള ഒരു ചാനൽ mnotes. ആ എം നോട്ട്സിൻ്റെയും കൂടി സഹായത്തിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ചെറിയ ഒരു സ്ലോഗൻ, അണ്ണാൻ കുഞ്ഞിനും തന്നാലായത് എന്നുള്ള ഒരു രീതിയിലാണ് നമ്മളുടെ പ്രവർത്തനം. പൊതുവെ ഇന്ന് ഇവിടെ കടന്നു വന്നിട്ടുള്ള വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ എന്ന് വേണം പറയാൻ. വിദ്യാർത്ഥികൾ വ്യത്യസ്ത സംസ്ഥാനത്ത് വ്യത്യസ്ത രാജ്യത്തിലുള്ളവരാണ്. ഇപ്പൊ വിദേശത്തുള്ളവരടക്കം ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ എന്തെങ്കിലും കാരണവശാൽ മറന്നു പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ഓൺലൈനിലെ ഇൻഫർമേഷൻസ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് പേരുടെ ഒരു അഭാവം പൊതുവെ നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും നമുക്കിവിടെ പ്രാഥമികമായി മനസ്സിലാക്കാനുള്ളത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ പറ്റി A to Z ഏറ്റവും നല്ല രീതിയിൽ ആഴത്തിൽ മനസ്സിലാക്കി വയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ധർമ്മം. ആരോടും ചോദിക്കേണ്ട കാര്യമില്ല, ഒന്നിനെ പറ്റിയും അറിയില്ല എന്നുള്ള ഒരു വിചാരം വേണ്ട. കൃത്യമായി നമുക്ക് കുറച്ച് ധാരണയുണ്ടാകണം. അതിനാണ് ഈ വീഡിയോയുടെ ഈ പ്രോഗ്രാമിൻ്റെ തലക്കെട്ട് തന്നെ ഞാൻ കൊടുത്തിരിക്കുന്നത് ഫെമിലിയറൈസേഷൻ വെബിനാറാണ്. ഫെമിലിയറൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പരിചയപ്പെടുക എന്നുള്ളതാണ്. ബേസിക് അവയർനെസ് ആണ്, അടിസ്ഥാനപരമായ ഇൻഫർമേഷൻസ്, നോഹൗ, അതിൻ്റെ ആ കാര്യങ്ങളെല്ലാം ഒരു പദാവലി എല്ലാം തന്നെ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഒരു അക്കാഡമിക് കൗൺസിലർ നമ്മുടെ മുമ്പിലില്ല എന്നോ ഇഗ്നോയിലെ കോർഡിനേറ്റർ നമ്മുടെ മുമ്പിലില്ല എന്നോ അല്ലെങ്കിൽ ഇഗ്നോ നമ്മെ അറിയിച്ചില്ല എന്നോ ഉള്ള പരാതികളെല്ലാം ഒഴിവാക്കി നമ്മൾ തന്നെ നമ്മുടേതായിട്ടുള്ള ഒരു കൂട്ടായ്മയിൽ ഒരു cooperative learning and collaborated learning ആ ഒരു കോൺസെപ്റ്റിലാണ് ഈ ഒരു മേഖല പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കോഓപ്പറേറ്റീവ് ലേണിംഗിൽ സ്വാഭാവികമായും നമ്മളുടെ മുമ്പിൽ വിദ്യാർത്ഥികൾ ഇനി മുതൽ നമ്മൾ നീതി പാലിക്കണം. ഇവിടെ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം മുതൽ 2 ഡിഗ്രി, 2 PG, 3 PG ചെയ്യുന്ന സ്കോളേഴ്സ് അടക്കം ഇതിൻ്റെ അകത്ത് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഔപചാരികത വളരെ കൂടുതൽ പാലിക്കേണ്ടതും കഴിയുന്നത്ര ഫ്രണ്ട്ലി അപ്രോച്ച് ഒഴിവാക്കുകയും നല്ലതാണ്. വീഡിയോയിൽ അല്ലെങ്കിൽ താഴെ നമ്മൾ കമൻറ്റ് വന്നിട്ട് എന്തെങ്കിലും കാരണവശാൽ മറ്റുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ നമ്പർ വാങ്ങുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പേഴ്സണൽ ചാറ്റ് അതൊക്കെ കഴിയുന്നത്ര ഒഴിവാക്കണം. നിങ്ങൾ നിങ്ങളെ അറിയുന്ന സുഹൃത്തുക്കളുമായി നിങ്ങളുടെ പേഴ്സണൽ വാട്സാപ്പിൽ നമ്മൾ ബന്ധപ്പെടാം. നമുക്ക് ഇവിടെ ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ ഒറ്റ ശ്രേണിയേ ഉള്ളൂ. We are focusing the bull eye. ആ ഒരു കാളക്കൂറ്റിൻ്റെ കണ്ണിൻ്റെ ഒരു കേന്ദ്ര ബിന്ദു ഉള്ളതുപോലെ നമ്മളുടെ ഫുൾ ഫോക്കസ് ബേസിക് അവയർനെസ് പ്രോഗ്രാമാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ നീട്ടി വലിക്കാനുള്ള സാധ്യതകൾ ഒഴിവാക്കാം. ഞാൻ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കേണ്ട. ബേസിക് അവയർനെസ് എന്നുള്ളത് എനിക്ക് കുറെ നിങ്ങൾക്ക് തരാൻ പറ്റുമെങ്കിലും നിങ്ങളുടെ എന്താണോ ആവശ്യം അതനുസരിച്ച് എനിക്ക് നൽകാൻ കഴിയുക എന്നുള്ളതാണ് നമ്മളൊരു അൺപ്രീമെഡിറ്റേറ്റഡ് ആർട്ട് എന്ന് പണ്ട് ഷെല്ലി സ്കൈലാർക്കിൽ പറഞ്ഞതുപോലെ, അതൊരു മുൻകൂട്ടി നിശ്ചയിച്ച കഥയല്ല, മറിച്ച് അൺപ്രീമെഡിറ്റേറ്റഡ് ആർട്ട്, അത് നിർഗമിക്കുന്ന ഒരു സംഗതിയായി വരണം. അങ്ങനെയാണ് നമ്മളുടെ എല്ലാ വെബിനാറുകളും കണ്ടക്ട് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർ അവരവരുടേതായിട്ടുള്ള രൂപത്തിൽ ഓരോരുത്തരും മൈക്ക് ഓൺ ചെയ്ത് മറ്റുള്ളവർ ഓഫ് ചെയ്ത് ഒരു ജനാധിപത്യവൽക്കരണം, ഒരു ഡെമോക്രറ്റൈസേഷൻസിൻ്റെ ആ ഒരു പാതയിൽ നമ്മൾ അവരവരുടെ ചോദ്യങ്ങൾ ഇവിടെ ഉന്നയിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് അയക്കാവുന്നതാണ്. കുറച്ച് ചോദ്യങ്ങൾ വരുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം നമ്മുടെ ധാരണകളെല്ലാം വ്യക്തമാവും. ഇത് ഒരാളുടെ ചോദ്യം ഇന്ന് എൻ്റെ ചോദ്യമല്ല, ഇന്ന് അത് ആ ഉത്തരം ഇന്ന് എൻ്റേതല്ല, പക്ഷേ നാളെ നിർബന്ധമായും നിങ്ങളുടേതായിരിക്കും. നാളെ എന്ന് പറഞ്ഞാൽ അടുത്ത മൊമെന്റിൽ അത് വരാം, അല്ലെങ്കിൽ അടുത്ത ഒരു കുറേ കാലങ്ങൾക്ക് ശേഷം വരാം. അപ്പൊ എങ്ങനെയാണ് എന്താണ് എന്ന് നമ്മൾ ഫെമിലിയറൈസ് ചെയ്ത് പോകേണ്ടത് നമ്മുടെ ആവശ്യമാണ്. സോ you can, നിങ്ങൾക്ക് ഞാൻ അവസരം നൽകുന്നു. ഔപചാരികത നേരത്തെ വേണമെന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഈ ചോദ്യം പ്രവർത്തനം എന്നുള്ളതിൽ കൂടുതൽ നിങ്ങളിങ്ങനെ മസിൽ പിടിച്ച് നിൽക്കേണ്ടതില്ല. വോയിസിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. കുറച്ച് ഫ്രീ ആയിക്കോളൂ, വളരെ ഫ്രീ ആയി ലാഘവത്തോടു കൂടി ആ ഒരു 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 ബന്ധനസ്ഥമൊന്നും അല്ലാത്ത രൂപത്തിൽ വളരെ ഫ്രീ ആയി നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. Yes, you can. Anyone, you just start. പൊതുവെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാകും. ഓക്കെ, ഈ അസൈൻമെന്റും പ്രോജക്റ്റും ഓക്കെ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കാം. ഈ അസൈൻമെന്റ് പ്രോജക്റ്റും ഡേറ്റും അതെങ്ങനെയാണ് ചെയ്യുക? വളരെ നല്ല ചോദ്യമാണ്. സാധാരണഗതിയിൽ നിങ്ങളുടെ മുമ്പിൽ ഒരു പേനയും പേപ്പറും അല്ലെങ്കിൽ നോട്ട്ബുക്കും ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. എൻ്റെ മുമ്പിൽ രണ്ട് നോട്ട്ബുക്ക് ഉണ്ട്. നിങ്ങളുടെ സംഗതികളെല്ലാം കുറിച്ചു വെക്കാൻ എൻ്റെ ഒപ്പം തന്നെ പേനയുണ്ട്, ഒപ്പം തന്നെ ഇന്നത്തെ പരിപാടികളെല്ലാം ഞാൻ വോയിസ് റെക്കോർഡും ചെയ്യുന്നുണ്ട്. കൗൺസിലിങ്ങിൻ്റെ ഒരു പ്രധാന ഒരു തത്വമാണ് നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നതിനും വോയിസ് റെക്കോർഡ് എടുത്തു വെക്കുക എന്ന്. എന്നിട്ട് അത് നമ്മുടെ അക്കാഡമിക് കൗൺസിലറിന് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതും വളരെ നല്ല ഒരു കാര്യമാണ്. കാരണം ഇവിടെ നടക്കുന്നത് ഉപദേശം എന്നുള്ളതല്ല, മറിച്ച് കുറേ ആളുകൾക്ക്, കുറേ പഠിതാക്കൾക്ക് അവരുടെ ആവശ്യം അനുസരിച്ചുള്ള കൈത്താങ്ങ് കൊടുക്കുകയാണ്. ആ ഒരു പ്രോസസ്സിനെ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള അർത്ഥത്തിൽ നമ്മളിങ്ങനെ ഒരു മുന്നൊരുക്കം നല്ലതാണ്. സ്വാഭാവികമായും നിങ്ങളുടെ കയ്യിൽ ഒരു പേപ്പർ അല്ലെങ്കിൽ നോട്ട്ബുക്ക്, പേന ഉണ്ടായിരിക്കും, നമുക്ക് എഴുതിയെടുക്കാം. നിങ്ങളുടെ പരീക്ഷ, നിങ്ങളുടെ അഡ്മിഷൻ, ആദ്യം നമുക്ക് അഡ്മിഷനിൽ നിന്ന് വരാം. അഡ്മിഷൻ എന്നാണോ ആ അഡ്മിഷൻ സെഷന്റെ പേര് കൃത്യമായി മനസ്സിലാക്കണം. രണ്ട് തരം സെഷനാണ് ഉള്ളത്, ഒന്ന് ജാനുവരി സെഷൻ, മറ്റൊന്ന് ജൂലൈ സെഷൻ. ജാനുവരി സെഷന്റെയാണ് ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ അഡ്മിഷൻ നടന്ന് കഴിഞ്ഞത് ജൂലൈ സെഷന്റെയാണ് നേരത്തെ. യെസ്, ഞാൻ പറയാം. അപ്പൊ നേരത്തെ ജൂലൈ സെഷന്റെ അഡ്മിഷൻ കഴിഞ്ഞു. ഈ ജാനുവരി സെഷൻ സാധാരണഗതിയിൽ November, December, January, February, March തുടങ്ങിയ 5 മാസങ്ങളിൽ നമുക്ക് ജാനുവരി സെഷൻ്റെ അഡ്മിഷൻ നടക്കും. ആ ജാനുവരി സെഷനിലെ അഡ്മിഷൻ നടക്കുന്നത് കുറച്ച് കുട്ടികൾ, ജൂലൈ സെഷനിലെ അഡ്മിഷൻ ആകുന്നതിൻ്റെ അഞ്ചിൽ ഒരു ഭാഗം 20% അവിടെ അഡ്മിഷൻ ഉണ്ടാകാറുള്ളൂ. എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ ഒരു 1.5 ലക്ഷം കുട്ടികളൊക്കെ ഇഗ്നോയിൽ ഈ ജാനുവരി സെഷനിലെ അഡ്മിഷൻ ആകാറുള്ളൂ. ജൂലൈ സെഷൻ എന്ന് പറയുമ്പോൾ April, May, June, July, August തുടങ്ങിയ 5 മാസങ്ങളിൽ അതിൻ്റെ അഡ്മിഷൻസ് ഉണ്ടായിരിക്കും. അങ്ങനെ അഡ്മിഷൻ ഉണ്ടാകുന്ന ഇതിന് ജൂലൈ സെഷൻ, ജാനുവരി സെഷൻ, അത് തിരിച്ചറിയാൻ ഞങ്ങൾക്ക് ചില പൊടിക്കൈകളുണ്ട്. അത് പറഞ്ഞു തരാം. അത് നിങ്ങളും അതുപോലെ തന്നെ അത് ഇനി മുതൽ പറഞ്ഞു വരണം. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ തിടുക്കം വെക്കേണ്ടതില്ല. തീർച്ചയായും നിങ്ങൾക്ക് ഒരു എൻറോൾമെന്റ് നമ്പർ കിട്ടും. ആദ്യം അഡ്മിഷൻ എടുക്കുമ്പോൾ, ഞാൻ അസൈൻമെന്റിനെ പറ്റിയാണ് കേട്ടോ പറഞ്ഞു വരുന്നത്, അത് പറയുമ്പോൾ തന്നെ കുറെ കാര്യങ്ങൾ അങ്ങോട്ട് വരും. ആദ്യം നമ്മൾ ഒരു അക്ഷയ സെന്ററിൽ പോയിട്ടോ കഫേയിലോ നമ്മൾ സ്വയമേവയോ അല്ലെങ്കിൽ IGNOU ഹെൽപ്പ് ഡെസ്ക് മുബാറക് മാസ്റ്ററിലൂടെയോ നമ്മൾ ആദ്യമേ ഒരു പ്രോസസ്സ് ചെയ്യുമ്പോൾ നമ്മൾ ആരാണ്, നമ്മൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഒരു നമ്പർ തരും. അതൊരു അൺഒഫീഷ്യൽ അല്ലെങ്കിൽ ഒരു അർദ്ധ ഒഫീഷ്യൽ കാറ്റഗറിയിൽപ്പെട്ട ഒരു കൺട്രോൾ നമ്പറാണ്, നമ്മെ കൺട്രോൾ ചെയ്യാനുള്ള നമ്പറാണ്. അതൊരു ഓപ്ഷണൽ എന്നുള്ളതല്ല, അത് കമ്പൽസറി നമ്പറാണ്. അത് സ്പെസിഫിക് ആക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ്. അതാണ് നമ്മളുടെ ആപ്ലിക്കേഷൻ ഫോമിലെ മുകളിൽ റൈറ്റ് കോർണർ ടോപ്പിലെ ബോൾഡ് ലെറ്ററിലെ എസ് എന്നുള്ള അക്ഷരത്തിൽ വരുന്നത് കൺട്രോൾ നമ്പർ. ആ കൺട്രോൾ നമ്പറിൽ നിങ്ങളുടെ അഡ്മിഷൻസ് ഇഗ്നോ പൊതുവെ അത് ഒന്ന് സോർട്ട് ചെയ്ത് ഓരോന്നും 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 പരിശോധിക്കും. ഈ പരിശോധിക്കുന്ന കാലയളവ് നമ്മൾ നിർബന്ധമായി മനസ്സിലാക്കണം. ഇപ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ സാർ എൻ്റെ എൻറോൾമെന്റ് നമ്പർ കിട്ടിയിട്ടില്ല, എൻ്റെ എൻറോൾമെന്റ് നമ്പർ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ sir user name password type ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് കിട്ടുന്നില്ല, എനിക്ക് കിട്ടുന്നില്ല, സാർ അഡ്മിഷൻ എടുത്തോ എടുത്തില്ലേ, ആകെ ഉറക്കക്കേടിൻ്റെ ഒരു പ്രശ്നങ്ങൾ. അതാണ് ആദ്യം ഞാൻ വ്യക്തമാക്കുന്നത്. അപ്പോൾ നമ്മൾ ജാനുവരി സെഷനിലോ അല്ലെങ്കിൽ ജൂലൈ സെഷനിലോ അഡ്മിഷൻ എടുക്കുന്നു. അഡ്മിഷൻ എടുക്കുമ്പോൾ തന്നെ ഇഗ്നോ നമുക്കൊരു കൺട്രോൾ നമ്പർ തരുന്നു. കൺട്രോൾ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കേണ്ടത് അപ്ലിക്കേഷൻ ഫോമിലൂടെ എഴുതിയെടുത്തോളൂ. Regional center code and regional center name, study center code and study center name, ഇത് രണ്ടും നമ്മൾ കൃത്യമായി മനസ്സിലാക്കി വച്ചിരിക്കണം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ ഇമെയിൽ ID correct ആണോ എന്ന് പരിശോധിക്കണം. All informations are sending to email. അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ കറക്റ്റ് ആണോ എന്ന് പരിശോധിക്കുക, അഡ്രസ്സ് കറക്റ്റ് ആണോ എന്ന് പരിശോധിക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റ് ആണോ എന്ന് പരിശോധിക്കുക, സ്പെല്ലിംഗ് കറക്റ്റ് ആണോ, പേരിന്റെ സ്പെല്ലിംഗ് കറക്റ്റ് ആണോ എന്ന് നോക്കുക. അച്ഛൻ, അമ്മ, പേര്, ഭർത്താവ്, അതൊക്കെ ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വന്നാലും അതൊന്നും വലിയ വിഷയമല്ല. ഫോട്ടോ നിങ്ങളുടെ തന്നെയാണോ എന്ന് നോക്കുക, ഒപ്പ് നിങ്ങളുടെ തന്നെയാണോ എന്ന് നോക്കുക. പല സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്നത് കൊണ്ട് പല ഡാറ്റകൾ ചിലപ്പോൾ കയറിപ്പോകാം. അപ്പൊ ഇതെല്ലാം ഒന്ന് ബേസിക്കലി ആപ്ലിക്കേഷൻ ഫോം കയ്യിൽ കിട്ടിയ ഉടനെ നോക്കി മനസ്സിലാക്കേണ്ടതാണ്. ഒപ്പം തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന കോഴ്സുകൾ എന്ന് പറയുമ്പോൾ ഇഗ്നോ പറയുന്നത് സബ്ജക്റ്റുകൾ എന്ന വാക്കാണ്. നമ്മൾ സാധാരണ പഠിക്കുന്ന പദം എന്ന് പറയുന്നത് നീ ഏത് കോഴ്സാണ് ചെയ്യുന്നത്, ഞാൻ MA economics ആണ് ചെയ്യുന്നത്. പക്ഷേ ഇഗ്നോ അവിടെ പറയുന്നത് അത് പ്രോഗ്രാമാണ്, അത് പ്രോഗ്രാമാണ്. അപ്പൊ MEG ഒരു പ്രോഗ്രാമാണ്, MBA ഒരു പ്രോഗ്രാമാണ്, MPS ഒരു പ്രോഗ്രാമാണ്, BASOH ഒരു പ്രോഗ്രാമാണ്, BComF ഒരു പ്രോഗ്രാമാണ്, അങ്ങനെ CAL എന്ന് പറയുന്നത് ഒരു പ്രോഗ്രാമാണ്. അതൊക്കെ ഓരോ പ്രോഗ്രാം, അത് ഏറ്റവും മുകളിൽ പ്രോഗ്രാം കോഡ്, അതിൻ്റെ എക്സ്പാൻഷൻ. അപ്പൊ അത് എഴുതി വച്ചിരിക്കണം. നിങ്ങൾ ഏത് കോഴ്സ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഏത് പേപ്പർ ചെയ്യുന്നു എന്നാണ് അർത്ഥം, ഏത് സബ്ജക്റ്റ് ചെയ്യുന്നു എന്നാണ് അർത്ഥം, നമ്മൾ ഏത് പ്രോഗ്രാമാണ് ചെയ്യുന്നത്. UGC പറയുന്ന അതേ വാക്കുകളാണ് ഇഗ്നോ പരിപൂർണമായിട്ടും വിനിയോഗിക്കുന്നത്, ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മളുടെ പ്രോഗ്രാമുകൾ, ആ ഓരോ പ്രോഗ്രാമിനും ഓരോ കോഴ്സുകൾ, എത്ര കോഴ്സസ് ആണ് ഉള്ളത്, എത്ര പേപ്പേഴ്സ് ആണ് ഉള്ളത്, എത്ര സബ്ജക്റ്റ് ആണ് ഉള്ളത്, ആ സബ്ജക്റ്റ് കോഡുകൾ, കോഴ്സ് കോഡുകൾ നിർബന്ധമായും നമ്മൾ മനസ്സിലാക്കി വച്ചിരിക്കണം. ഓരോ കോഴ്സ് കോഡിനോടൊപ്പം തന്നെ ഉള്ള കോമ്പണന്റ്, അതിൻ്റെ ക്രെഡിറ്റ്, എത്ര ക്രെഡിറ്റ് ആണ് എന്ന് മനസ്സിലാക്കുക. 8 ക്രെഡിറ്റ് ആണ് ഉള്ളത് എങ്കിൽ അതിന് ഇഗ്നോ 10 ക്ലാസ് തരും. എഴുതിയെടുത്തോളൂ. 1 credit equal 30 hours. ഒരു ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ 30 മണിക്കൂറാണ്. 30 മണിക്കൂർ. 30 മണിക്കൂർ എന്ത് ഇഗ്നോ ഫുള്ളി തരുന്നതല്ല, നിങ്ങൾ ചിലവഴിക്കുന്ന നല്ല 30 മണിക്കൂർ. ആ വാക്കാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ പലതിനും ചെലവഴിക്കും. പഠന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെലവഴിക്കുന്ന 30 മണിക്കൂർ വായന, എഴുത്ത്, യൂട്യൂബ് വീക്ഷണം, അക്കാഡമിക് കൗൺസിലറുമായിട്ടുള്ള സംസാരം, സ്റ്റുഡൻസ് തമ്മിലുള്ള ഈ ഒരു വിഷയത്തെ പഠന വിഷയവുമായിട്ടുള്ള ഒരു സംസാരം, ഒരു ഫീൽഡ് വർക്കിൽ പോയി, ഫീൽഡിൽ പോയി നിങ്ങളൊരു വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു ഓൺലൈൻ ഒരു കേസ് സ്റ്റഡി, ഒരു ഇന്റർവ്യൂ, അല്ലെങ്കിൽ ഒരു ഫീൽഡ് വിസിറ്റ്, ഇതെല്ലാം പഠനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു അതെല്ലാമാണ് ഈ പറഞ്ഞത്. ഓക്കെ, അതെല്ലാം പറഞ്ഞു തരാം, എല്ലാം പറഞ്ഞു തരാം. അപ്പൊ ചുരുക്കത്തിൽ നമ്മൾ നിർബന്ധമായും മനസ്സിലാക്കി വച്ചിരിക്കേണ്ടത് പഠന പ്രവർത്തനങ്ങൾ. അപ്പോൾ 30 മണിക്കൂർ പഠന പ്രവർത്തനം, അതിലെ ഇഗ്നോയുടെ ബുക്ക് വായനയുണ്ട്, ഇഗ്നോയുടെ വീഡിയോ കാണലുണ്ട്, ദൂരദർശൻ ഗ്യാൻ ദർശനിലൂടെ നമ്മൾ പഠന പ്രവർത്തനങ്ങൾ നടത്തുന്നതുണ്ട്. ഇതെല്ലാം ഇഗ്നോയുടെ പഠന രീതിയാണ്. അങ്ങനെ 30 മണിക്കൂർ ഒരു ക്രെഡിറ്റ്, 8 ക്രെഡിറ്റ് നിങ്ങൾ പഠിച്ചാൽ അഥവാ 240 മണിക്കൂർ ഇങ്ങനെ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് ആ കോഴ്സ് അഥവാ ആ പേപ്പർ സ്വായത്തമാക്കാം എന്ന് ഇഗ്നോ ഉറപ്പ് നൽകുന്നു. അത് സ്വായത്തമാക്കപ്പെടുന്നുണ്ട്, ഞാൻ ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പാക്കേണ്ടത് നിങ്ങളാണ്. പഠിതാക്കൾക്കാണ് പരിപൂർണമായിട്ടുള്ള സ്ഥാനം. നമ്മളാണ് അത് ചെയ്യുന്നുണ്ട്, ഉറപ്പാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമ്മളത് ചെയ്തിരിക്കുക തന്നെ വേണം. ഒരു ദിവസം 2 മണിക്കൂർ നിങ്ങൾ പ്രവർത്തിക്കോ, ഞാൻ ഗ്യാരണ്ടി തരാം. പ്രീതി മിക്സിക്ക് ആ പെൺകുട്ടി ഗ്യാരണ്ടി പറയുന്നത് പോലെ നിങ്ങളുടെ പഠന വിജയത്തിന്, ഉന്നമനത്തിന് ഞാൻ ഗ്യാരണ്ടി തരുന്നു. Per day 2 hours you want to spend for IGNOU your learning. Okay, ആ പഠനവുമായി ബന്ധപ്പെട്ട് നിങ്ങളത് ചെയ്യുക നിർബന്ധമായും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് 8 ക്രെഡിറ്റ് ഉണ്ട് എങ്കിൽ അതിന് ഇഗ്നോ ക്ലാസ്സുകൾ തരുന്നത് 10 ക്ലാസ് തരും. 8 credit equals 10 classes. 1 class equals 2 hours, 2 മണിക്കൂറുള്ളത്. ഇഗ്നോ അത്രയേ തരാൻ ഔപചാരികമായിട്ട് ഇഗ്നോയുടെ ഭരണഘടനയിൽ പറയുന്നുള്ളൂ. അപ്പൊ ഇഗ്നോ എങ്ങനെ തരും? ഇപ്പോൾ പലരും ഞാൻ നമ്മുടെ മാർ ഇവാനിയസ് കോളേജിലെ ഇപ്പോൾ ഓൺലൈനിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങളുടെ കോർഡിനേറ്റർ അലക്സാണ്ടർ സാർ പറയുകയാണ് നമുക്ക് ഓഫ്ലൈനിൽ നേരിട്ട് മുഖാമുഖം ക്ലാസ് കൊടുക്കാം എന്ന് പറഞ്ഞാൽ ഞാൻ വടക്കഞ്ചേരി പാലക്കാടിൽ നിന്ന് തിരുവനന്തപുരം പോകേണ്ടി വരും, കാസർഗോഡിലുള്ള കുട്ടിയടക്കം ചിലപ്പോൾ അങ്ങോട്ട് വരേണ്ടി വരും. അതിനേക്കാൾ സൗകര്യം ഇതാണ് എന്ന് ചിലർ നിശ്ചയിച്ചാൽ ചിലപ്പോൾ ഇങ്ങനെയാണ്. എന്തായാലും ക്ലാസ്സുകൾ ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ നമുക്ക് നൽകപ്പെടുന്നു. ഫോണിൽ നമ്മൾ സംസാരിക്കുന്നതും നേരിട്ട് പോയി സംസാരിക്കുന്നതും എത്രത്തോളം ഗൗരവപരമാണോ അത് നമ്മളുടെ ചർച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമായതുകൊണ്ട് അതിൽ നമ്മളുടെ സമീപനം എങ്ങനെയാണ് എന്നുള്ളതുമായി ബന്ധപ്പെട്ടാണ്, അതിന് ഏത് മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നുള്ളത് ഓൺലൈനിലോ ഓഫ്ലൈനിലോ അത് ഡസന്റ് മാറ്റർ. അപ്പോൾ നിർബന്ധമായും മനസ്സിലാക്കുക, 8 ക്രെഡിറ്റിന് 10 ക്ലാസ് ഓൺലൈനിലോ ഓഫ്ലൈനിലോ തരും. ഇപ്പോൾ ബഹുഭൂരിപക്ഷം സെന്ററുകളും ഒന്നും തരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബഹുഭൂരിപക്ഷം ക്ലാസ് സ്ഥാപനങ്ങളും ഒന്നും തരാത്ത ഒരു അവസ്ഥയാണ്. അതിന് പ്രധാന കാരണം നിങ്ങൾ ആരും അവരെ ശല്യപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. ഞാൻ നിങ്ങളെ ഇനീഷ്യേറ്റ് ചെയ്യുന്നത് നിങ്ങൾ സ്റ്റഡി സെന്ററുമായി നിരന്തരം ബന്ധപ്പെടണം എന്നാണ്. അപ്പോൾ നിങ്ങൾ പറയും സ്റ്റഡി സെന്ററിലെ നമ്പർ വിളിച്ചാൽ എടുക്കുന്നില്ലല്ലോ. അതെ, വിളിച്ചാൽ എടുക്കില്ല. കാരണം എല്ലാ സർക്കാരുകളും അങ്ങനെ തന്നെയാണ്, എല്ലാ സർക്കാരും അങ്ങനെ തന്നെയാണ്. ഇതും പ്രത്യേകിച്ച് അങ്ങനെ തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. അതിന് mnotes പോലുള്ള സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പ് തരുന്നുണ്ട്. ഒരു മിനിറ്റിൽ തന്നെ നിങ്ങൾ വിളിക്കുന്ന ആ സെക്കൻഡിൽ. പക്ഷേ എന്നെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നം, എനിക്ക് ആയിരക്കണക്കിന് സ്റ്റുഡൻസ് ഉള്ളത് കൊണ്ട് നിങ്ങളെ ഓർത്തു വയ്ക്കാനുള്ള അത്രയും വലിയ ഒരു കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ട് ഞാൻ നിങ്ങൾ വാട്സപ്പ് ചെയ്യൂ, വാട്സപ്പ് ചെയ്യൂ എന്ന് പറയും. ക്ഷമയോടുകൂടി, ക്ഷമ, ഓക്കെ, ക്ഷമയോടുകൂടി വാട്സപ്പ് ചെയ്താൽ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഇൻഫർമേഷൻസ് കൃത്യമായിട്ട് കിട്ടും. ഈ ഒരു സ്ട്രാറ്റജി മറ്റേ സ്ഥാപനത്തിൽ അങ്ങനെ നടത്തുന്നില്ല. ഞാൻ നടത്തുന്ന പ്രക്രിയയാണ് ഈ ഒരു സംഗതി പറഞ്ഞു തരാം. അപ്പോൾ സ്വാഭാവികമായും നമ്മളുടെ ഈ ഒരു പ്രക്രിയയിലൂടെ ഈ ക്ലാസ്സുകൾ നടക്കുമ്പോൾ ക്ലാസ്സുകൾക്ക് മുമ്പ് നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഫോമുകൾ നമുക്ക് കിട്ടുമല്ലോ. ആപ്ലിക്കേഷൻ ഫോം നമ്മൾ വെരിഫൈ ചെയ്യാൻ പൊതുവെ വെരിഫിക്കേഷൻ നടത്തുന്നത് പല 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 ഉദ്യോഗസ്ഥരാണ്. ഒരു റീജിയണൽ സെന്റർ ഉദാഹരണത്തിന് നമുക്കെടുക്കാം, വടകര റീജിയണൽ സെന്ററിലെ 4 ഉദ്യോഗസ്ഥരേ ഉള്ളൂ. അതിലൊന്ന് മിസ് പ്രമീള, എൻ്റെ ക്ലാസ്മേറ്റ് ആണ്, B.Ed Mananchira കോഴിക്കോടിലെ ഒന്നിച്ച് B.Ed പഠിച്ച എൻ്റെ ക്ലാസ്മേറ്റ് ആണ് Miss Prameela, assistant regional director Vadakara. കൊച്ചിയിലുള്ള എല്ലാ അസിസ്റ്റന്റ് റീജിയണൽ ഡയറക്ടർമാരും എൻ്റെ സുഹൃത്തുക്കളാണ്. തിരുവനന്തപുരത്തുമുള്ള അസിസ്റ്റന്റ് ഡയറക്ടർമാരും അതുപോലെ തന്നെ ഡോക്ടർ രാജേഷ് സാർ ഇപ്പോൾ ഡയറക്ടറായിട്ട് ഉള്ള അദ്ദേഹം എൻ്റെ ഇന്റിമേറ്റ് ഫ്രണ്ടാണ്. അപ്പൊ പറഞ്ഞു വരുന്നത്, നമ്മൾ എങ്ങനെയാണോ ഇതുമായി സമീപിക്കുന്നത് ആ ഒരു അർത്ഥത്തിൽ നമ്മൾ സ്റ്റഡി സെന്ററിനെ നേരിട്ട് ഒരിക്കലെങ്കിലും ബന്ധപ്പെടുക, കോർഡിനേറ്ററുടെ നമ്പർ വാങ്ങിച്ചു വെക്കുക, വിളിച്ചാൽ കിട്ടുന്ന നമ്പർ നിങ്ങൾ ആരുമായിട്ടെങ്കിലും ബന്ധപ്പെടുമ്പോൾ അത് മനസ്സിലാവും. നിർബന്ധമായും നിങ്ങളുടെ അക്കാഡമിക് കൗൺസിലറുടെ നമ്പർ വാങ്ങിക്കുക. അക്കാഡമിക് കൗൺസിലറാണ് നിങ്ങളുമായി സംവദിക്കാനുള്ള വ്യക്തി. പക്ഷെ അക്കാഡമിക് കൗൺസിലർ എത്ര പേർ ഫോൺ നമ്പർ തരുമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്നോട് ചോദിക്കുന്നവർക്ക് ഫോൺ നമ്പർ കൊടുക്കാറുണ്ട്. അതും 4 ഫോൺ നമ്പർ കൊടുക്കാറുണ്ട്. എൻ്റെ 4 നമ്പറും ഞാൻ കൊടുക്കാറുണ്ട്. അത് mnotes വീഡിയോയിൽ ആ 4 നമ്പറും കൃത്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് വിളിക്കുന്നത് വിളിക്കാം, അതിലൊന്നും തടസ്സമൊന്നുമില്ല. പക്ഷെ ചിലരത് ചെയ്യും, ചിലരത് ചെയ്യില്ല. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവൂല, നമുക്കതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞതുപോലെ അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ സ്റ്റഡി സെന്ററിലെ നിങ്ങൾ ബന്ധപ്പെടണം, സ്റ്റഡി സെന്റർ കോർഡിനേറ്റർ ഉണ്ടായിരിക്കണം. ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ 90% പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഒഴിവായി കിട്ടും. പിന്നെ അസൈൻമെന്റിന്റെ കാര്യമൊക്കെ നമുക്ക് പറയാൻ വരുന്നതിന് മുമ്പ് ഓരോ കേന്ദ്രത്തിലും എത്രയാണ് ഉള്ളതെന്ന് ഞാൻ പറഞ്ഞു. 4ഓ 5ഓ കോർഡിനേറ്റർമാരാണ് ഉള്ളത്, അല്ലെങ്കിൽ അസിസ്റ്റന്റ് റീജിയണൽ ഡയറക്ടർമാരാണ് ഉള്ളത്. അവരുടെ കൈകളിലായിരിക്കും കുറേ അപ്ലിക്കേഷൻസ് ഇങ്ങനെ വരുന്നത്. ഏത് അപ്ലിക്കേഷനാണ്? ഏത് തരം അപ്ലിക്കേഷൻ? നമ്മൾ കൊടുക്കുന്ന കൺട്രോൾ നമ്പറുള്ള അപ്ലിക്കേഷൻസ് അവരാണ് വെരിഫൈ ചെയ്യുക. ഒരാളുടെ കയ്യിൽ ചിലപ്പോൾ ഫിസിക്സ് ആകെ രണ്ടോ മൂന്നോ പേരായിരിക്കും ഉണ്ടാവുക. MSc zoology അടക്കം വന്നിട്ടുണ്ട്. MSc സുവോളജിക്ക് ലുധിയാനയിലാണ് സ്റ്റഡി സെന്റർ, അല്ലെങ്കിൽ ഭുവനേശ്വറിലാണ് സ്റ്റഡി സെന്റർ. അപ്പൊ കേരളത്തിലെ കുട്ടികൾ ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പൊ നമ്മളുടെ കൊച്ചിൻ റീജിയണൽ സെന്ററിൽ MSc zoology ഏൽപ്പിച്ച ആളുടെ കയ്യിൽ ഉണ്ടാവില്ല. പക്ഷെ അദ്ദേഹത്തിന് BA എന്നുള്ളതിന്റെ എണ്ണം കൂടുതലായിരിക്കും, 1000-ൽ പരം അദ്ദേഹത്തിന് ഉണ്ടാവും. ഒരാൾ ഒരു സംഗതി വെരിഫൈ ചെയ്യാൻ പരമാവധി ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 3-5 മിനിറ്റ് സമയമെടുക്കുന്നു എന്ന് കരുതിയാൽ പരമാവധി 12 എണ്ണം അല്ലെങ്കിൽ 15 എണ്ണമേ ഒരു ദിവസം ഒരു മണിക്കൂറിൽ ചെയ്യാൻ പറ്റൂ. അങ്ങനെ ഒരു 10 മണിക്കൂർ ചെയ്താൽ തന്നെ ഒരു 150 എണ്ണമേ ചെയ്യാൻ പറ്റൂ. കാര്യം കൃത്യമായി മനസ്സിലാക്കുക. അപ്പോൾ പരമാവധി ഒരു ദിവസം 150 എണ്ണമേ ഒരാൾക്ക് വെരിഫൈ ചെയ്യാൻ പറ്റൂ. 1500 വന്നാൽ 10 ദിവസം അത് സമയം ചെലവഴിക്കണം. അത് ഒരു കോഴ്സിന്റെ. അതുപോലെ മറ്റു കോഴ്സുകളുടെ ചുരുക്കത്തിൽ 3 മാസത്തോളം ഈ ഡാറ്റകൾ വെരിഫിക്കേഷനിൽ നിൽക്കും. ചിലർക്ക് അപ്പോഴാണ് സാറേ എൻ്റെ കൂട്ടുകാരന് വന്നു, സാർ എന്താ അഡ്മിഷൻ എടുത്തിട്ട് എനിക്ക് തന്നില്ല, സാർ എന്താ ഇങ്ങനെ, സാർ എന്താ അങ്ങനെ. ആ ചോദ്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. ഇവിടെ വെരിഫിക്കേഷൻ നടക്കുന്നതാണ് വിഷയം. വെരിഫിക്കേഷൻ ചിലപ്പോൾ അടുത്ത 10 മിനിറ്റിൽ നടന്ന ചരിത്രവുമുണ്ട്. അപ്പോൾ അങ്ങനെ വെരിഫിക്കേഷൻ നടന്നാൽ രണ്ട് സാധ്യതകളാണ്. ഒന്ന്, എന്തെങ്കിലും തരത്തിലുള്ള അപാകതകൾ ഉണ്ട് എങ്കിൽ ഡിസ്ക്രിപ്പൻസി ഉണ്ട് എന്നുള്ള ഒരു മെസ്സേജ് വരും. അത് ഡിസ്ക്രിപ്പൻസി സോൾവ് ചെയ്യാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. 2 ദിവസം എന്നാണ് അതിൽ പറയുക, പക്ഷേ ഇഷ്ടം പോലെ സമയമുണ്ട്. ഇനി ഡിസ്ക്രിപ്പൻസി ഒന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ഗ്രീറ്റിംഗ്സ് ഫ്രം ഇഗ്നോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്നുള്ള അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞ് നമുക്കൊരു മെസ്സേജ് വരും. ആ മെസ്സേജിൽ നിർബന്ധമായും എൻറോൾമെന്റ് നമ്പർ ഉണ്ടായിരിക്കും, നിങ്ങളുടെ സ്റ്റഡി സെന്റർ ഉണ്ടായിരിക്കും, സ്റ്റഡി സെന്ററിലെ കോഡ് ഉണ്ടായിരിക്കും, അതിൻ്റെ സ്ഥലം ഉണ്ടായിരിക്കും, നിങ്ങൾ പഠിക്കുന്ന പേപ്പറുകളെല്ലാം തന്നെ ഉണ്ടായിരിക്കും. അത് നിർബന്ധമായും നിങ്ങൾ ടൈപ്പ് ചെയ്തത് തന്നെ ഇവിടെ പകർത്തുകയാണ്. അതുകൊണ്ട് അത് നിങ്ങൾ പരിശോധിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ടൈപ്പ് ചെയ്തത് അല്ലെങ്കിൽ മറ്റൊരാൾ ടൈപ്പ് ചെയ്തത് അപ്ലിക്കേഷൻ ഫോമിൽ എന്താണോ ഉള്ളത് അത് അങ്ങനെ തന്നെ റിഫ്ലക്ട് ചെയ്ത് വരും. അതിനെ മൊത്തം 9 എണ്ണം നോക്കി സമയം കളയേണ്ടതില്ല, കാരണം അത് കോപ്പി പേസ്റ്റിന്റെ ഒരു അവസ്ഥയാണ്. അപ്പം നിങ്ങൾക്ക് വരുന്ന ആ ഒരു നമ്പേഴ്സും ആ ഒരു എത്ര പേപ്പറാണ് എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഇഗ്നോയിൽ ചേർന്നു, അപ്പൊ എനിക്ക് എൻറോൾമെന്റ് നമ്പർ കിട്ടി. അപ്പൊ എനിക്ക് അതിന്റെ ഉള്ളിൽ തന്നെ എനിക്കിപ്പോ എന്തൊക്കെ അറിയാം, ഞാനിപ്പോ എന്തൊക്കെ വാക്കുകൾ പറഞ്ഞു, ഒന്ന് ടൈപ്പ് ചെയ്തോളൂ. എന്തൊക്കെ ഇപ്പൊ എൻറോൾമെന്റ് നമ്പർ കിട്ടുന്നത് വരെ നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം. ഇപ്പൊ ഞാൻ പറഞ്ഞ ഇത്രയും സംഗതികൾ ഞാനിപ്പോ ഏകദേശം ഒരു 15 മിനിറ്റോളം ഞാൻ സംസാരിച്ചു. എൻറോൾമെന്റ് നമ്പർ കിട്ടുന്നത് വരെ നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം. ജസ്റ്റ് ഇഗ്നോയുമായി ബന്ധപ്പെട്ട terminology we want to familiarise.
പരിചയപ്പെടണം. ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ട്രെയിനിങ് തന്നെയാണ്. അപ്പൊ നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്തോളൂ എല്ലാ വാക്കുകളും. ക്രെഡിറ്റിനെ പറ്റി പറഞ്ഞു, യെസ്, ക്രെഡിറ്റ്, ഡിസ്ക്രിപ്പൻസി, പിന്നെ പറഞ്ഞോളൂ, പറഞ്ഞു എല്ലാം പറഞ്ഞോളൂ. ആ ക്രെഡിറ്റ്സ്, പ്രോഗ്രാം നെയിം, പിന്നെ ആ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് തന്നെ അഞ്ചാറെണ്ണം വേറെ വരും. ടൈപ്പ് ചെയ്തോളൂ, ടൈപ്പ് ചെയ്തോളൂ. Yes, program name, program code, അങ്ങനെ പലതും പലതും വേറെയും ഉണ്ടല്ലോ, വേറെയും ഉണ്ടല്ലോ, ഇനിയും ഉണ്ടല്ലോ, ഇനിയും ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ആ class one class equals 2 hour, paper code, paper എന്നുള്ളതിന് നമ്മൾ കൊടുത്തത് കോഴ്സ് കോഡ്, സ്റ്റഡി സെന്റർ, പിന്നെ അവിടെ സ്റ്റഡി സെന്ററിലുള്ളത് കോർഡിനേറ്റർ, റീജിയണൽ സെന്ററിലുള്ളത് റീജിയണൽ ഡയറക്ടറും അസിസ്റ്റന്റ് റീജിയണൽ ഡയറക്ടറും, കോർഡിനേറ്ററുടെ name, regional number, 1 credit equals 30 hours, regional study centre and name, regional name and code, control number, പിന്നെ വെരിഫിക്കേഷൻ, ഇങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ നമ്മളിപ്പോൾ ഇനിയും നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാനുള്ളതൊക്കെ ടൈപ്പ് ചെയ്തോളൂ. നിങ്ങൾക്ക് അക്കാഡമിക് കൗൺസിലർ, ഇതൊക്കെ നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ ഉപയോഗിച്ച വാക്കുകളാണ്. ഈ 15 മിനിറ്റിൽ നമ്മൾ മനസ്സിലാക്കിയ വാക്ക്. 8 ക്രെഡിറ്റ് ഈക്വൽസ് 10 hours, ഇങ്ങനെയുള്ളതെല്ലാം നമ്മൾ ഇങ്ങനെ കൃത്യമായി നമ്മൾ ഇത് എല്ലാവരും കേൾക്കുന്നു, എല്ലാവരും ഇത് മനസ്സിലാക്കുന്ന. Regional code, regional centre code, email ID, എല്ലാം അതൊക്കെ ഒന്ന് verification, read, writing, conference, video watch, fine fine fine, Noufal, ഇത്തരത്തിലുള്ള ഫീൽഡ് വിസിറ്റ് എല്ലാം ചേർന്നതാണ് പ്രോഗ്രാം ഡെലിവറി മെത്തഡോളജി. അക്കൂട്ടത്തിൽ ഒന്നാണ് ഇഗ്നോ നൽകുന്ന ടെക്സ്റ്റ് മെറ്റീരിയൽ. അക്കൂട്ടത്തിൽ ഒന്നാണ് ഇഗ്നോ നൽകുന്ന ടെക്സ്റ്റ് മെറ്റീരിയൽ. വർഷങ്ങൾക്ക് മുമ്പ് 2014 ജൂലൈ സെഷനിലാണ് ഞാൻ MSc CFT ചെയ്തത്. എൻ്റെ പുസ്തകം ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട്. ഓക്കെ, MCFT 007 counselling, എന്താണ് sub family counselling and family theory applications and interventions എന്നുള്ളതിൻ്റെ പുസ്തകം. ഞാൻ ഒരു പുസ്തകം കയ്യിൽ കിട്ടിയാൽ ഇത് ഭംഗിയായിട്ട് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇയാൾ ഇതൊന്ന് പഠിക്കാണ്ടാണോ പാസ്സായി ഈ കൗൺസിലറായിട്ട് വന്നിരിക്കുന്നത്? ഒരു ബുക്ക് കയ്യിൽ കിട്ടിയാൽ ഉടൻ തന്നെ ഞാൻ ആ ബുക്കിനെ ഫോട്ടോ കോപ്പി എടുക്കും. ഫോട്ടോ കോപ്പിയിലാണ് എൻ്റെ എല്ലാ വർക്കുകളും ഉണ്ടാവുക. കാരണം ഞാൻ പിന്നീട് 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 എനിക്ക് ഉപയോഗിക്കേണ്ടി വരുന്ന അതിഗംഭീരമായ ഒരു മാഗ്ന കാർട്ടയാണ് എൻ്റെ ഈ പുസ്തകങ്ങളെല്ലാം എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഒരു രൂപ കൊടുത്താൽ പോലും, 50,000 രൂപ കൊടുത്താൽ പോലും ഈ പുസ്തകം നമുക്ക് കിട്ടില്ല. പുറമെ അഡീഷണൽ ഒരു കോപ്പി കിട്ടില്ല. അത്രയും നല്ല മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ എല്ലാം ഫോട്ടോ കോപ്പി എടുത്തു വയ്ക്കും. എന്നിട്ട് ഫോട്ടോ കോപ്പിയിലാണ് ഞാൻ ഓപ്പറേഷൻസ്, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അവിടെ ഇവിടെ എല്ലാം ഞാൻ ചെയ്യും. അപ്പം നിങ്ങൾ ഇതിൻ്റെ ഫോട്ടോ കോപ്പി എടുക്കുന്നതിന് പകരം നിങ്ങൾക്ക് ഈ ഗ്യാൻ ഘോഷിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എഴുതിയെടുത്തോളൂ. ഈ ഗ്യാൻ ഘോഷ്, ഈ ഇലക്ട്രോണിക് ഗ്യാൻ നോളജ് ഘോഷ് ഭണ്ഡാരം, ട്രഷറി, എക്സ്ട്രക്കർ, ഭണ്ഡാരം എന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ ഈ ഗ്യാൻ ഘോഷ് എന്നുള്ള അത് എവിടെ കിട്ടും? ഇഗ്നോയുടെ ഹോം പേജ് www.ignou.ignou.ac.in. ഒന്നുകൂടെ പറയാമോ? തീർച്ചയായും. ഈ ഗ്യാൻ ഘോഷ്, E Gyan, GYAN, yes yes yes, Prathibha KG എഴുതി. E Gyan Kosh, electronic Gyan Kosh. Gyan knowledge, അറിവ്, ഘോഷ് ട്രഷറി, ഭണ്ഡാരം. ഓക്കെ, എന്ത് ഭണ്ഡാരം എന്ന് നമ്മൾ പറയില്ല, എന്ത് ഭണ്ഡാരം, അത് തന്നെയാണ്. അത് ട്രഷറി, യശ്വക്കർ എന്നാണ് ഒറിജിനൽ ഇംഗ്ലീഷിൽ പറയാ. യശ്വക്കർ, യശ്വക്കർ, ട്രഷറി, അപ്പൊ നിധി, നിധി കുംഭം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അറിവിന്റെ നിധി കുംഭം അല്ലെങ്കിൽ അറിവിന്റെ ട്രഷറി, അറിവിന്റെ ശേഖരണം എന്നുള്ള ആ ഒരു ഒന്നിൽ നിന്ന് നമ്മൾ അഡ്മിഷൻ എടുത്താലും ശരി എടുത്തില്ലെങ്കിലും ശരി നമുക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പൊ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്? നിങ്ങളുടെ സ്കൂൾ ഏതാണ് എന്ന് അറിഞ്ഞിരിക്കണം. School, yes yes yes, http egyankosh.ac.in. Yes, Sinan Naseer കൊടുത്തു, ഇഗ്നോയുടെ സൈറ്റും അത് കൊടുത്തു. Fine fine fine, appreciation. അപ്പൊ നമ്മൾ നിർബന്ധമായും അവിടെ കൊടുക്കേണ്ടത് നിങ്ങളുടെ സ്കൂൾ ഏതാണ് എന്നറിയണം. സ്കൂളിൻ്റെ അകത്ത് പോയിട്ടാണ് നമ്മൾ അത് നോക്കുന്നത്. സ്കൂൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പരമ്പര ഇഗ്നോയുടെ പദങ്ങളെല്ലാം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. UGC പറഞ്ഞ പദങ്ങളാണ് ഇഗ്നോ പറയുന്നത്, ഇഗ്നോ പറയുന്ന പദങ്ങളാണ് UGC പറയുന്നത്. സ്കൂൾ ഓഫ് സ്റ്റഡി എന്ന് പറയുന്നത് നമ്മളുടെ ഡിപ്പാർട്ട്മെന്റ്, ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഇവിടെ school of science, school of humanities, school of agriculture, school of extension studies, school of management, school of arts, school of performing arts, school of mass media എന്നൊക്കെ അങ്ങനെ പറഞ്ഞ പല തരത്തിലുള്ള സ്കൂളുകൾ, പല തരത്തിലുള്ള ഡിപ്പാർട്ട്മെന്റ്. അപ്പൊ നിങ്ങൾ ഏത് സ്കൂളിലാണ് എന്നറിയണം. ആ സ്കൂളിന്റെ കോഡും നിങ്ങൾക്ക് അറിഞ്ഞു വച്ചിരിക്കണം. എല്ലാറ്റിൻ്റെയും എക്സ്പാൻഷൻ അതിൻ്റെ കോഡ്. അപ്പൊ നിങ്ങൾ നേരെ ഈ ഗ്യാൻ ഘോഷ് എന്നുള്ളത് അത് എവിടെ കിട്ടും? ഇഗ്നോയുടെ ഹോം പേജിലെ മൂന്നാമത്തെ മെയിൻ ടാബില് ഈ ഗ്യാൻ ഘോഷ് എന്നുള്ളതുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ആദ്യമേ സ്കൂൾ എന്നുള്ളത് വരും. സ്കൂൾ വരുന്നതിൻ്റെ ആരോ മാർക്ക് കൊടുത്ത് നിങ്ങൾ എഴുതിയെടുത്തോളൂ, ട്രീ ഡയഗ്രാം പോലെ എഴുതിയെടുത്തോളൂ. അപ്പോൾ അതിൽ നിങ്ങൾ ഏത് സ്കൂളാണ് എന്നുള്ളത് വരും. സ്കൂൾ കഴിഞ്ഞിട്ട് ലെവൽ. ഞാൻ പലപ്പോഴും നിങ്ങളോട് ചോദിക്കുക, നിങ്ങൾ ഏത് ലെവലിലാണ് പഠിക്കുന്നത് എന്ന്. അപ്പൊ